Hi Gemini, can you speak in Malayalam?
നമസ്കാരം. തീർച്ചയായും എനിക്ക് മലയാളത്തിൽ സംസാരിക്കാൻ കഴിയും. എന്താണ് നിങ്ങൾക്കറിയേണ്ടത്?
എനിക്ക് അവലോസ് ഉണ്ട ഉണ്ടാക്കുന്ന വിധം എങ്ങനെയാണെന്ന് പറഞ്ഞു തരാമോ?
തീർച്ചയായും. അവലോസുണ്ട ഉണ്ടാക്കുന്ന വിധം താഴെ നൽകുന്നു. ആവശ്യമുള്ള ചേരുവകൾ: അവിലോസ് പൊടി ഒന്ന് കിലോ, ശർക്കര ഒന്ന് ബൈ രണ്ട് കിലോ, വെള്ളം ഒന്ന് കപ്പ്, ചുക്ക്.
gemini, ഒരു മിനിറ്റ്. അവലോസ് പൊടി എന്താണെന്ന് എനിക്കറിയില്ല.
തീർച്ചയായും, ഞാനിവിടെ കാത്തിരിക്കാം. താങ്കൾക്ക് ആവശ്
ക്ഷമിക്കണം, അവലോസ് പൊടി എന്താണെന്ന് എനിക്കറിയില്ല, അതൊന്ന് പറഞ്ഞു തരാമോ? gemini, അവലോസ് പൊടി എന്താണെന്ന് എനിക്കറിയില്ല, അതൊന്ന് പറഞ്ഞു തരാമോ?
അവിലോസ് പൊടി എന്നത് കേരളത്തിലെ ഒരു പരമ്പരാഗത ഭക്ഷണമാണ്. ഇത് പ്രധാനമായും അരിപ്പൊടിയും തേങ്ങയും ചേർത്താണ് ഉണ്ടാക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഇതിൽ ജീരകം, എള്ള് എന്നിവയും ചേർക്കാറുണ്ട്. അവിലോസ് പൊടി ലഘുഭക്ഷണമായി കഴിക്കാം, അല്ലെങ്കിൽ അവിലോസുണ്ട ഉണ്ടാക്കാനും ഉപയോഗിക്കാം. അവിലോസ് പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആവശ്യമുള്ള ചേരുവകൾ: പച്ചരി ഒന്ന് കപ്പ്, തേങ്ങ ചിരകിയത് ഒന്ന് ബൈ രണ്ട്.
സാധാരണ രാഷ്ട്രീയ വീഡിയോകൾ ചെയ്യാറുള്ള Musthafa Kaimalassery ഇന്നെന്താണ് അവലോസ് ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് വന്നിരിക്കുന്നത് എന്നല്ലേ? ഞാനൊരു A I application നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നതായിരുന്നു. gemini എന്നാണ് ഞാൻ ഉപയോഗിക്കുന്ന ഈ ആപ്ലിക്കേഷൻ്റെ പേര്. എ ഐ സംവിധാനങ്ങൾ നിറയെയുണ്ട്. എ ഐ ആപ്ലിക്കേഷനുകൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പോപ്പുലറായ അൻപതിൽ പരം എ ഐ ആപ്ലിക്കേഷനുകളുണ്ട്. അതിൽ തന്നെ പോപ്പുലറായ മൂന്നോ നാലോ ആപ്ലിക്കേഷൻസിൽ ഒന്നാണ് gemini. ഒന്ന് ചാറ്റ് ജി ടി പി ആണെങ്കിൽ, മറ്റൊന്ന് ക്ലൗഡ് ആണെങ്കിൽ, മൂന്നാം സ്ഥാനത്തെങ്കിലും നിൽക്കുന്ന ഒരു സാധനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ gemini എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. ഇതിൻ്റെ ഒരു പ്രത്യേകത, രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, പ്രാദേശിക ഭാഷകളിൽ ഈസി ആയിട്ട് സാധാരണക്കാരന് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. മറ്റൊന്ന്, ഇത് ടെക്സ്റ്റ് ബേസ്ഡ് ആപ്ലിക്കേഷനാണ്, ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷനാണ്. ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യമുള്ള ഉത്തരങ്ങൾ കണ്ടെത്താൻ അതിന് ആവശ്യമായ സോഴ്സ് ഉപയോഗിക്കുന്നത് ടെക്സ്റ്റുകളെയാണ്. വീഡിയോകളെയും ഓഡിയോകളെയൊക്കെ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ ഇത് ആവശ്യമായ ഉത്തരങ്ങൾ കണ്ടെത്താൻ ഉപയോഗിക്കുന്നത് ടെക്സ്റ്റുകളെയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടാമത്തത്, പ്രാദേശിക ഭാഷകളിൽ വളരെ ഈസി ആയിട്ട് കുറച്ചുകൂടി കൺവിൻസിങ് ആയി നമ്മളോട് കൺവേ ചെയ്യും. നിങ്ങൾ കേട്ടല്ലോ, അവലോസ് ഉണ്ട ഉണ്ടാക്കുന്ന വിധം എന്ത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അത് പറയുമ്പോൾ gemini നമ്മളോട് പറഞ്ഞത് അവലോസ് പൊടി എന്നാണ്. പക്ഷെ നമുക്ക് അവലോസ് പൊടി എന്താണെന്ന് അറിയില്ല. അപ്പോൾ അവലോസ് പൊടി എന്താ എന്താണെന്ന് ചോദിച്ചപ്പോൾ അതും കൃത്യമായിട്ട് പറഞ്ഞു തരികയാണ്. അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എന്തിനെക്കുറിച്ചും, ഞാൻ ഭക്ഷണത്തിൻ്റെ കാര്യം നിങ്ങൾക്ക് ഇതുപോലും ലഭിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അവിടുന്ന് തുടങ്ങിയത്. ലോകത്തുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ജെമിനിയോട് ചോദിക്കാം, gemini കൃത്യമായ മറുപടി പറയും. ഒരു രാഷ്ട്രീയ വീഡിയോകൾ ചെയ്യുന്ന ഒരാൾ എന്തിനാണ് ഇങ്ങനെ ഒരു എ ഐ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തിയത്? മറ്റൊന്നും കൊണ്ടല്ല, കേരളത്തിലെ ഭരണം ഒൻപത് വർഷം പിന്നിടുന്നു, പിണറായിയുടെ ഭരണം. വലിയ തോതിലുള്ള മാറ്റങ്ങൾ പ്രകടമാണ് എല്ലാ മേഖലയിലും. അത് നമ്മുടെ പശ്ചാത്തല സൗകര്യ വികസന മേഖലയിലായാലും നമ്മുടെ റോ മറ്റേ സ്കൂൾ കെട്ടിടങ്ങളുടെ കാര്യത്തിലായാലും നമ്മുടെ ആശുപത്രികളുടെ കാര്യത്തിലായാലും നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകളുടെ കാര്യത്തിലായാലും സ്മാർട്ട് ആകുന്നു. കൂടുതൽ ആളുകൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുന്ന രീതിയിൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി ഓരോ ദിവസവും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതൊന്നും അംഗീകരിക്കില്ല പ്രതിപക്ഷം. അതൊരു സ്വാഭാവിക പ്രക്രിയയാണ്. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും പ്രതിപക്ഷമായിട്ട് ഇരിക്കാൻ കഴിയില്ല. അതിനു വേണ്ടിയിട്ട് അവർ നിരന്തരം ഭരണപക്ഷത്തേക്ക് വരാൻ വേണ്ടിയിട്ട് സർക്കാരിനെ ഇകഴ്ത്തി കാണിക്കും. പ്രത്യേകിച്ച് കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിനെതിരെ നുണ പറയുക എന്നുള്ളത് ഒരു വലിയ വിഷയമായിട്ട് അവർ കരുതുന്ന കാര്യമല്ല. എന്നാൽ ഇവരുടെ കൂടെ കട്ടക്ക് നിൽക്കുന്നുണ്ട് നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾ. നിഷ്പക്ഷതയുടെ മുഖം മൂടിയാണ് ഞാൻ വലതുപക്ഷ മാധ്യമങ്ങളും. നിരന്തരം ഇവർ പറയുന്ന നുണകളുടെ അടിയിൽ ഒപ്പുചാർത്തി കൊടുക്കുന്നുണ്ട് അവർ. അതുകൊണ്ട് നമുക്ക് എ ഐ ടൂളുകളെയും സത്യം എന്താണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഉപയോഗിക്കേണ്ടതുണ്ട്. എ ഐ ടൂൾ ഏതായാലും സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ തയ്യാറാക്കി അവതരിപ്പിക്കുന്നതല്ലല്ലോ. നിലവിൽ ഗൂഗിളിന് ലഭ്യമായ വിവരങ്ങൾ വെച്ച് ഗൂഗിൾ തരുന്ന മറുപടിയാണ് എ ഐ ടൂളിൽ gemini അടക്കമുള്ള എ ഐ ടൂളുകൾ നമ്മളോട് പറയുന്നത്. അടുത്ത കാലത്തായിട്ട് വലിയ വിവാദമായ വിവാ ജന മാധ്യമങ്ങൾ വിവാദമാക്കിയ, പ്രതിപക്ഷം വിവാദമാക്കിയ ഒരു കാര്യമായിരുന്നു is of doing ബിസിനസ്സിൽ അഥവാ വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളിൽ കേരളം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒന്നാം സ്ഥാനത്തെത്തി എന്നുള്ളത്. മന്ത്രി ഈ പ്രഖ്യാപനം നടത്തുമ്പോൾ അതൊരു പ്രഹസനമാണ്, അത്തരത്തിലുള്ള ഒരു റാങ്കിങ് റൈറ്റ് ഇല്ല എന്നുള്ള രീതിയിലാണ് പ്രതിപക്ഷം, പ്രത്യേകിച്ച് വി ഡി സതീശനും വാ തുറന്ന നുണ മാത്രം പറയുന്ന രാഹുൽ മാങ്ങയാണ്ടിയൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. മാധ്യമങ്ങളും അത് ഏറ്റുപിടിച്ചു. ഈ പറയുന്ന വലതുപക്ഷം തട്ടിവിടുന്ന എല്ലാ നുണകളുടെയും അടിയിൽ ഒപ്പിടുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ വലതുപക്ഷ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്ത്യചർച്ചകളും അന്ത്യകൂദാശകളുമായിട്ട് അവരിങ്ങനെ സർക്കാരിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ is of doing ബിസിനസ്സിൽ അഥവാ വ്യവസായ സൗഹൃദ സംസ്ഥാന സംസ്ഥാനങ്ങളിൽ ഏറ്റവും മികച്ചത് കേരളമാണ്. ഈ ഈ പറയുന്ന കോലാഹലങ്ങളൊക്കെ നടക്കുമ്പോഴും ശശി തരൂർ ഇതിനിടക്ക് ഒരു കാര്യം പറഞ്ഞു, is of doing ബിസിനസ്സിൽ കേരളം ഒന്നാം സ്ഥാനത്തെത്തി എന്നുള്ളത് ആ ഡോക്യുമെൻ്റ് ഞാൻ കണ്ടതാണ്, ബോധ്യപ്പെട്ടതാണ് എന്നുള്ള രീതിയിൽ. അതോടുകൂടി ശശി തരൂരിനെതിരെയായി ആഞ്ഞടിക്കൽ. യൂത്ത് കോൺഗ്രസ്സുകാർ ശശി തരൂരിൻ്റെ വീട്ടിലേക്ക് മാർച്ച് ചെയ്യാൻ വരെ ഉദ്ദേശിച്ചിരുന്നു. നേതാക്കൾ ഇടപെട്ടിട്ടാണ് അത് മലർന്നു കടന്ന് തുപ്പുന്നതിന് തുല്യമാകും, അതുകൊണ്ട് അത് വേണ്ട എന്നുള്ള രീതിയിൽ ഇടപെട്ട് അവസാനിപ്പിക്കുക ചെയ്തത്. യഥാർത്ഥത്തിൽ is of doing business എന്നുള്ളത് ഈ കേരളത്തിലെ സർക്കാരിൻ്റെ ഒരു തള്ളാണോ അതോ മാധ്യമങ്ങൾ പറഞ്ഞത് അല്ലെങ്കിൽ പ്രതിപക്ഷം പറഞ്ഞതാണോ ശരി? നമുക്ക് ജെമിനിയോട് ചോദിക്കാം. Gemini, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഏത് സംസ്ഥാനമാണ്?
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകളനുസരിച്ച് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയം പുറത്തിറക്കിയ Business Reforms Action Plan B R A P റാങ്കിങ്ങിൽ കേരളമാണ് വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്ത്. ഈ റാങ്കിംഗ് സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും വിലയിരുത്തുന്നത് അവർ നടപ്പിലാക്കിയ ബിസിനസ് സൗഹൃദ പരിഷ്കാരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. കൂടുതൽ വിവരങ്ങൾ ആവശ്യമെങ്കിൽ ചോദിക്കാവുന്നതാണ്.
നോക്കൂ, കൃത്യമായിട്ട് Gemini നമ്മളോട് കാര്യം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലില് കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. നിങ്ങൾക്കും ഇത് പരിശോധിക്കാം. അതുകൊണ്ട് തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് എങ്ങനെയാണ് Gemini ആപ്ലിക്കേഷൻ കൈകാര്യം ചെയ്യുക, അതിലെങ്ങനെയാണ് ഭാഷ മാറ്റി മലയാളത്തിലാക്കുക എന്നടക്കമുള്ള നമ്മുടെ കേരളത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സത്യാന്വേഷണത്തിന് നമുക്ക് ഈ എ ഐ സംവിധാനം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സംവിധാനങ്ങളെ കൂടെ നമ്മുടെ വീഡിയോയുടെ ഭാഗമാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.